Hi, I am Lincy Anoop. അപ്പം ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടപ്പോൾ തന്നെ എന്താണെന്ന് കാര്യം മനസ്സിലായല്ലോ അല്ലേ? അതെ, നിങ്ങൾ വിചാരിച്ചത് തന്നെ ബിരിയാണിയാണ്. ഒരു ബീഫ് ബിരിയാണിയായിട്ട്, മലബാറുകാരുടെ ബീഫ് ബിരിയാണിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നാൽ ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്കിങ്ങനെ സ്പെഷ്യൽ ഒക്കേഷൻസിലും ഒക്കെ നമുക്ക് ഗസ്റ്റും ഒക്കെ വരുമ്പോഴും വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ചൂട് കെട്ടിയിട്ടൊരു പാത്രം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു one fifty M L sunflower ഓയിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വൺ ടേബിൾ സ്പൂണ് ഗീയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗീൻ്റെയും ഓയിലിൻ്റെയും കൂടി ഒന്ന് മിക്സായി നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഒനിയന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഗീയും കൂടെ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊരു എബൌട്ട് നാല് അഞ്ച് സവോളയുണ്ട് കേട്ടോ. ഞാനത് തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അതാ ഇതിനെ ഈ ഒരു എറൗണ്ട് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അത്രയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗണിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങ് കംപ്ലീറ്റ്ലി ആക്കിയിട്ടില്ല. അപ്പം അത് ബീഫിൻ്റെ ഒരു കളറിനോട് കോമ്പിനേഷൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ അങ്ങനെ. ഇനി അടുത്തായിട്ട് ഞാനിപ്പോൾ ഫ്രൈ ചെയ്ത് കോരിയ എണ്ണയിൽ നിന്നും ബാക്കി ഉണ്ടായിരുന്നതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം അതിലോട്ട് നെയ്യും. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസിൽ നിന്നും മെയിനായിട്ടുള്ള നമ്മുടെ തക്കാളി. ഇതൊരു നാല് മീഡിയം സൈസ് തക്കാളിയുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഒന്നര കിലോ ബീഫിനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാനിങ്ങനെ ഒരുപാട് തക്കാളി ഇട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഉടയ്ക്കുന്നില്ല. ഇത് തന്നെ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് തന്നെ ആ സ്കിന്നൊക്കെ ഒന്ന് അതിൽ നിന്ന് സെപ്പറേറ്റ് ആയിക്കോളും കേട്ടോ. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രത്തോളം തന്നെ വെളുത്തുള്ളിയും ഒപ്പം ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളകാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. എൻ്റെ പച്ചമുളകിന് അധികം എരിവുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനൊരു പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനെ നന്നായിട്ട് ചതച്ചത് ഇതിലോട്ട് കൊടുത്തിട്ട് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനില്ലേ, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം, ഇതാണ് നമ്മുടെ ബീഫിനുള്ള മസാല എന്ന് പറയുന്നത്. ഇനി ഇതിലോട്ട് ഒരു വൺ കപ്പോളം ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു വൺ കപ്പ് പുളിച്ച തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമുക്കൊരു വൈറ്റിഷ് കളറിലൊക്കെ ഫീൽ ചെയ്യും, ഒരു കളറില്ലാത്ത പോലെയൊക്കെ തോന്നും. പക്ഷെ നമ്മളിത് ബീഫും കൂടി ഇട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കളറായിരിക്കും. നല്ല കളറുണ്ടാവും, ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇനി ഇത് ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിൽ മീറ്റ് എന്ന് പറയുന്നത് മീറ്റ് വിത്ത് ബോണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒന്നര കിലോളം തന്നെ ഉണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ബീഫ് ബിരിയാണിക്കുള്ള രീതിയിൽ കട്ട് ചെയ്ത കഷ്ണങ്ങളാണ്. അതിന് ഇതിനോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഇതിലോട്ട് ഞാനൊരു അതുപോലെ തന്നെ ഒരു hundred M L one cup വെള്ളം, ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ തൈര് കൊണ്ട് മാത്രം അത് വേകത്തില്ല. പിന്നെ ഈ ബീഫിൻ്റെ വേവ് എന്ന് പറയുന്ന ഓരോ സ്ഥലത്ത് ഓരോ നമുക്ക് കിട്ടുന്ന ബീഫിനെ അനുസരിച്ചും ഇരിക്കും, ഓരോ സ്ഥലത്തെ ക്ലൈമറ്റ് കണ്ടീഷനും അനുസരിച്ചിരിക്കും. അപ്പം ഞാൻ ഇപ്പം ഇതിനെ ഒരു ഓൾമോസ്റ്റ് ആറ് വിസിലോളം ഞാൻ എൻ്റെ കുക്കറിൽ വിസിൽ വരി അടുപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. വേറെ ഒരു മസാലകളും ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടില്ല, മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, വളരെ നന്നായിട്ട്. ഇപ്പം ഞാൻ ഈ കാണുന്ന ഗ്രേവിയില്ലേ, അതിൽ നിന്ന് ആ നെയ്യും, ഇത് ഞാൻ എണ്ണ ഒഴിച്ചതല്ല കേട്ടോ, ഇത് മുഴുവനും ഇത് നമ്മുടെ ബീഫിലുണ്ടായിരുന്ന ഇതാണ്, ബീഫിൻ്റെ നെയ്യാണ്. അപ്പം ഞാൻ ആ ഒരു ഗ്രേവി എന്ത് ചെയ്യും, ഞാനൊരു ഗ്ലാസ്സിലോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ബാക്കിയുണ്ടായിരുന്ന ഒനിയനും പിന്നെ ഹാൻഡ് ഫുള്ളോളം തന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഞാനൊരു വൺ ടീസ്പൂണോളം നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയ്ക്കകത്തോട്ട് നമ്മുടെ ബിരിയാണി മസാല. ബിരിയാണി മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്ന നമ്മുടെ പട്ട, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി ഇതില്ലേ, എല്ലാ ജീരകങ്ങളും കുരുമുളകും ഒക്കെ കൂടെ ചേർത്തിട്ട് പൊടിച്ച് ഇതാണ് ഇതിൻ്റെ അകത്തെ ഒരു മസാലയായിട്ട് ഉപയോഗിക്കുന്ന സംഭവം. അതും ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം ആവശ്യം വരുന്നുള്ളൂ. അപ്പം ഞാനോർത്തു എനിക്ക് അതിൻ്റെ മേളിലോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ റൈസും കൂടി ഉണ്ടാക്കുന്ന കാണിച്ചേക്കാമെന്ന്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവോള വറുത്ത് അതിൻ്റെ അകത്തുണ്ടായിരുന്ന ബാക്കി വന്ന എണ്ണയിൽ നിന്നുമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. അതും ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു വൺ ടേബിൾ സ്പൂൺ എണ്ണയും കാൽ ടീസ്പൂൺ നെയ്യോട് ഒഴിച്ചു. ഒരു സവോള നേർത്തതായിട്ട് അരിഞ്ഞിട്ട് അതിന് ഒത്തിരി വഴറ്റി കളറൊന്നും മാറ്റിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ തന്നെ നമ്മുടെ ഗ്രാമ്പു പട്ട എല്ലാം ഇട്ട് കൊടുത്തു. Then ഒരു അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ ചേർത്തൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ച അത് തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ല ഫ്ലേവർ ഇതിലോട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും ചോറിന്, അതിനാണ് കേട്ടോ. ഇനി ചോറിന് അരിയെല്ലാം ഇട്ട് ഇളക്കി കഴിഞ്ഞപ്പം ഞാൻ വൺ ടേബിൾ സ്പൂണോളം, വൺ ടേബിൾ സ്പൂണല്ല കേട്ടോ, ടീസ്പൂണോളം ഞാൻ നാരങ്ങ നീര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ചോറ് ഒരു ലെയർ ഇട്ടു. പിന്നെ അതിൻ്റെ അകത്തോട്ട് ഇട്ടിരിക്കുന്നത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഞാൻ എടുത്തു വെച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഗ്രേവിയാണ്. Then അടുത്ത ലെയർ ഇട്ടു. അങ്ങനെ ഫൈനലി കുറച്ച് ഒനിയനും ലേശം കാഷ്നട്ടും മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ലുക്ക് മാത്രം പോരല്ലോ അല്ലേ, കഴിച്ചുകൂടെ നോക്കണ്ടേ അല്ലേ. ടേസ്റ്റാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടേസ്റ്റാണ്. എല്ലാവർക്കും.